Welcome to Four Dots Vision. കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാംസ്കാരിക ഉത്സവമാണ് ഓണം. വിളവെടുപ്പ് കാലത്തിന്റെ ആരംഭം കുറിക്കുക കൂടിയാണ് ഈ ഓണക്കാലത്ത്. ഓണത്തിന്റെ ആഘോഷങ്ങളിൽ സവിശേഷമായിട്ടുള്ള ഒരു ചടങ്ങാണ് അത്തപ്പൂക്കളം ഒരുക്കൽ. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും നാളുകളിൽ നിറവും സൗരഭ്യവും ഒത്തുചേർന്ന് മഹാബലി തമ്പുരാനെ വരവേൽക്കുന്നതിനായിട്ട് വേണ്ടിയാണ് ഓരോ മലയാളികളും വീട്ടുമുറ്റത്ത് അത്തപ്പൂക്കളം ഒരുക്കുന്നത്. ചിങ്ങമാസത്തിലെ അത്തം നാൾ മുതൽ അത്തപ്പൂ ഇട്ട് തുടങ്ങുന്നു. അത്തം, ചിത്ര, ചോതി നാളുകളിൽ ചാണകം നിലത്ത് മെഴുകി തുമ്പപ്പൂ മാത്രം അലങ്കരിച്ചാണ് തുമ്പ അത്തപ്പൂ ഇടുന്നത്. ആദ്യത്തെ ദിവസം ഒരു ലെയർ, രണ്ടാമത്തെ ദിവസം രണ്ട് ലെയർ, മൂന്നാം ദിവസം മൂന്ന് ലെയർ എന്ന രീതിയിലാണ് അത്തപ്പൂക്കളം ഇടുന്നത്. അതിനുശേഷം ഉള്ള ദിവസങ്ങളിൽ ഈ വിവിധ നിറത്തിലുള്ള പൂക്കൾ കൊണ്ട് അത്തപ്പൂക്കളം ഒരുക്കുന്നു. പഴയ കാലത്ത് മലയാളികൾ സ്വന്തം വീട്ടിലുള്ള ചെടികളിൽ നിന്നും തൊടികളിൽ നിന്നുമൊക്കെയാണ് പൂക്കൾ ശേഖരിച്ച് അത്തപ്പൂക്കളം ഒരുക്കിയിരുന്നത്. കാലം മാറിയതോടുകൂടി ഇപ്പോൾ അത്തപ്പൂക്കളം ഇടുന്നതിനായിട്ട് വേണ്ടി മലയാളികളായ നമ്മളിപ്പോൾ ആശ്രയിക്കുന്നത് അന്യ സംസ്ഥാനത്തു നിന്നുള്ള പൂക്കളെയാണ്. ഇത് കോട്ടയം നഗരത്തിലെ തിരുനക്കരയിൽ നിന്നുള്ള കാഴ്ചയാണ്. എല്ലാ വർഷവും അത്തം മുതൽ പൂക്കളം ഒരുക്കുന്നതിനായിട്ട് വേണ്ടി പൂക്കളുമായിട്ട് അവർ തിരുനക്കരയിലെത്തുന്നു. മുപ്പത് വർഷമായിട്ട് പൂക്കളായിട്ട് എത്തുന്ന പൂക്കച്ചവടക്കാരും ഇതിലുണ്ട്. പ്രധാനമായിട്ടും തമിഴ്നാട്ടിലെ ദിണ്ടിഗൽ എന്ന സ്ഥലത്തു നിന്നാണ് ഈ പൂക്കളുമായിട്ട് ഇവർ എത്തുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ അപേക്ഷിച്ച് പൂവിന്റെ വില ക്രമാതീതമായിട്ട് കൂടിയിട്ടുണ്ട്. വിവിധ തരത്തിലുള്ള പൂക്കളാണ് ഇവിടെ ലഭ്യമാകുന്നത്. തൊടിയിൽ മത്തം പൂത്താൽ അത്തമെത്തി ഓണമെത്തി എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. വിളവെടുപ്പിന്റെ കാലത്തിന്റെ ഒരു ആരംഭം കുറിക്കലൂടാണ് ഈ ഓണക്കാലം. സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമായ ഓണത്തിന്റെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ് അത്തപ്പൂക്കളം ഒരുക്കുക എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ പൂക്കളിടുന്നതിനായിട്ട് വേണ്ടി അന്യ സംസ്ഥാനത്തു നിന്നുള്ള ഇത്തരം പൂക്കച്ചവടക്കാരെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. വരും കാലങ്ങളിൽ നമുക്കാവശ്യമായിട്ടുള്ള പൂക്കൾ നമ്മളെ തൊടികളിൽ ചെടികൾ വെച്ചുപിടിപ്പിച്ച് അത്തപ്പൂക്കളം ഒരുക്കാം എന്ന് പ്രത്യാശിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ഓണം നേർന്നുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.